ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചേട്ടന്റെ ഒരു അനുഭവത്തിൽ ചേട്ടൻ തന്നെ പറയുന്നുണ്ട് നമുക്ക് ഒറ്റപ്പെടൽ ഭീകരമായ ഒരു അനുഭവമാണ്. അപ്പം ശരിക്കും ചേട്ടൻ ആ ഒരു സ്ട്രഗിളിൽ നിന്നും എന്താ പറയാ കടന്നു വന്ന ഒരു വ്യക്തിയാണ്.
ആ
അപ്പൊ ഈ ചേട്ടന് മാത്രമല്ല എനിക്കായാലും എല്ലാവർക്കും ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ നമുക്കുണ്ടാവും.
അതെ, അനുഭവമാണ്.
അതിൽ ശരിക്കും നമ്മൾ എങ്ങനെയാണ് അതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യേണ്ടത്? അതിനെ എങ്ങനെ നമ്മൾ ചേർത്ത് നിർത്തി നമ്മൾ ജീവിതത്തെ എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും?
നമ്മൾ ഒറ്റക്കാണെന്ന് ആദ്യമാണ് തീരുമാനിക്കുക.
നമ്മൾ വന്ന ഒറ്റയ്ക്ക്,
അതെ, ഒറ്റക്കാണ് പോകുന്നതും ഒറ്റക്കാണ്. അതിനിടയിൽ കൂടിച്ചേരലുകളും വിട്ടുപോരലൊക്കെ ഉണ്ടാവുന്നു.
പക്ഷെ അതിനകത്ത് നമ്മൾ ചിലരെ നമ്മൾ നമ്മൾ ചേർത്ത് പിടിക്കാറുണ്ട്.
ചേർത്ത് പിടിക്കാറുണ്ട്. ആ
നമ്മൾ ഇവര് നമ്മുടെ കൂടെ കാണും എന്നുള്ള ഒരു,
കാണും എന്ന്. അങ്ങനെ നമുക്ക് പ്രിയപ്പെട്ട ഒന്ന് രണ്ട് പേരുണ്ടാവും എന്തായാലും.
അതെ അതെ, മക്കളും,
ഭാര്യ, ഏ മക്കള്, ഇവരൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ചേ പറ്റുള്ളൂ.
അതെ അവരുണ്ടാവും എത്രയായാലും.
ഏ ഉണ്ടാവും, എന്തായാലും അവരുണ്ടാവും. പിന്നെ ബാക്കിയുള്ളു
അതല്ലാതെ നമുക്കൊരാൾക്ക് പ്രതീക്ഷ നമ്മൾ വെക്കുമല്ലോ, വെക്കരുത് എന്നാണ് അല്ലേ ചേട്ടാ?
വെക്കരുത്. അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവരത് നോക്കി പോകും. എന്തായാലും പ്രതീക്ഷിക്കരുത്.
നമ്മളത് പ്രതീക്ഷിക്കരുത്.
അവർക്ക് ജീവിതം അല്ലാണ്ട് അതവരുടെ കുറ്റമല്ല.
എന്താണ് ചേട്ടനെ ഏറ്റവും കൂടുതൽ നയിച്ചിരിക്കുന്ന ജീവിതത്തിൽ?
ഏത്
കോൺഫിഡൻസ് ആണോ, will power ആണോ, അതോ എല്ലാം ഈസി ഗോ ആയിട്ട് എടുക്കുന്നതാണോ?
ഈസി ഗോ,
ശരിക്കും
അത്രേ ഉള്ളൂ.
എങ്ങനെ ചേട്ടാ ആ ഒരു മനസ്സിലേക്ക് നമ്മൾ ആദ്യമേ ചേട്ടൻ അങ്ങനെ,
അത് പരുവ അത് പരുവപ്പെടുത്തെടുക്കാൻ ഒരുപാട് സമയം പിടിക്കും.
ഞാൻ ആ പരുവപ്പെടുത്തലാണ് ചേട്ടനോട് ചോദിച്ചത്. അതായത് ഇതേപോലെ എത്രയോ പേർക്ക് അനുഭവങ്ങളുണ്ട്, പെട്ടെന്ന് പതറിപ്പോകുന്ന ആൾക്കാരുണ്ട്, ഈവൻ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരാൾക്കാരുണ്ട്.
ആ
ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ജിം കാരി, അദ്ദേഹത്തിന് അത് ഏറ്റവും വലിയൊരു ആക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇടയ്ക്ക് ഡിപ്രഷൻ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കൊമേഡിയൻ ആണ് ഇല്ലേ ചേട്ടാ?
അതെ,
ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഒരു സദസ്സിൽ ചെന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പൊ ആ സദസ്സിൽ Salim Kumar ചേട്ടൻ വരുന്നുണ്ട്. ആ നമുക്ക് ഇന്ന് രണ്ട് സന്തോഷം ആയിട്ട് വർത്താനം അദ്ദേഹം പറയും, നമുക്ക് കേൾക്കാം ചിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് വരുന്നവരുണ്ടാവുമല്ലോ.
മോശം. ആ
അപ്പൊ ചേട്ടന് ചില സമയത്തൊക്കെ നമുക്കും ടെൻഷൻസ് കൊണ്ടായിരിക്കും നമ്മളൊരു ചിലപ്പോൾ ഒരു വേദിയിലേക്ക് ചെല്ലുന്നത്.
ഉവ്വ.
ഇത് മറന്നിട്ട് നമ്മൾ അവരുമായിട്ട് ചേർന്ന് ചേട്ടനെ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് അത് പറ്റണം, അല്ലെങ്കിൽ പോകരുത് അവിടെ.
അതാണ്
ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ല പ്രശ്നങ്ങളുണ്ട് വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ. ഞാൻ വന്നത് ആനിയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിന് വേണ്ടി വന്നതാണ്.
വർത്താനം
അപ്പം ഞാൻ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യാം. അല്ലാതെ ഞാൻ ഡിപ്രഷനാണ് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ബാക്കി എല്ലാ ചിന്തകളും ഒഴിവാക്കാം,
കാര്യം. നമ്മളിപ്പോ അറ്റ് പ്രസന്റ് എങ്ങനെയാണോ അതുപോലെ നമ്മൾ പോവുക.
അത്രേ ഉള്ളൂ.
ഓക്കെ,
നമുക്ക് മറ്റേതിനൊക്കെ സമയമുണ്ടല്ലോ ഇനി.
അതെ,
ഏത്
ഡിപ്രഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമുക്ക്
ഡിപ്രഷൻ ഡിപ്രഷൻ അല്ല, ഡിപ്രഷൻ വെച്ചാൽ എല്ലാവർക്കും ഉണ്ടെന്നേ. ഈ അളവ് കൂടുമ്പോഴാണ് എല്ലാവർക്കും ഭ്രാന്തുണ്ട്, പക്ഷെ അളവ് കൂടുമ്പോഴാണ് പ്രശ്നം തന്നെ ഉള്ളൂ.
കറക്റ്റാണ്, സത്യം.
ആ.
Annie's Kitchen. Let's cook with love.